യാത്രകൾ നൽകുന്ന അറിവും അനുഭവങ്ങളും തികച്ചും വേറെ തന്നെയാണ്. ഇന്നത്തെ യാത്ര തൃശ്ശൂർ ജില്ലയിലെ ചിമ്മിനിക്കടുത്തുള്ള മൂപ്ലി എന്ന് പറയുന്ന സ്ഥലത്തെ ഹാരിസൺസ് മലയാളം എസ്റ്റേറ്റിലേക്കാണ്. അപ്പോൾ ഹിൽസ് ആൻഡ് ഫ്രണ്ട്സിൻ്റെ പുതിയ ചില കാഴ്ചകളിലേക്ക് എല്ലാ സുഹൃത്തുക്കൾക്കും സ്വാഗതം. ഇന്നത്തെ യാത്ര ബൈക്കിലാണ്. അതുകൊണ്ട് തന്നെ ചില പരിമിതികൾക്കകത്ത് നിന്നാണ് വീഡിയോ ഷൂട്ട് ചെയ്തിരിക്കുന്നത്. അതിനാൽ ആദ്യമേ തന്നെ ക്ഷമ ചോദിക്കുന്നു. കണ്ണെത്താ ദൂരത്തേക്ക് ഈ പരന്നു കിടക്കുന്ന റബ്ബർ തോട്ടങ്ങൾ തന്നെയാണ് കേട്ടോ ഏറ്റവും വലിയൊരു പ്രത്യേകത. വരും വഴി കാലഹരണപ്പെട്ട റബ്ബർ തടികളൊക്കെ വെട്ടിക്കയറ്റി കുന്നിൻ മുകളിലൂടെ തടിലോറികളിങ്ങനെ പോകുന്നുണ്ടായിരുന്നു കേട്ടോ. മനോഹരമായൊരു കാഴ്ച തന്നെയായിരുന്നു അത്. എന്താണ് ഹാരിസൺസ് മലയാളം? കേരളത്തിലെ കൊച്ചി ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ആർ പി ജി ഗ്രൂപ്പിൻ്റെ ഭാഗമായ ഒരു ഇന്ത്യൻ കാർഷിക ബിസിനസ് കോർപ്പറേഷനാണ് ഹാരിസൺസ് മലയാളം. ഏകദേശം നൂറ്റിയൻപത് വർഷത്തിലേറെ പഴക്കമുള്ള ഒരു ചരിത്രം ഇവർക്കുണ്ട്. പ്രധാനമായും കൃഷി ചെയ്യുന്ന ഏലം, വാഴ, കൊക്കോ, കാപ്പി, തേങ്ങ, കുരുമുളക് എന്നിവയ്ക്ക് പുറമെ പ്രാഥമിക ഉൽപ്പന്നങ്ങളായ റബ്ബർ, തേയില, പൈനാപ്പിൾ എന്നിവയാണ്. അതിനു പുറമെ ഇന്ത്യയിലെ ഏറ്റവും വലിയ പൈനാപ്പിൾ ഉൽപ്പാദകരും ദക്ഷിണേന്ത്യയിലെ ഏറ്റവും വലിയ തേയില ഉൽപ്പാദകരും ഹാരിസൺസ് മലയാളം തന്നെയാണ്. ഈ മേഖലയിലെ ഏറ്റവും വലിയ തൊഴിൽ ദാതാക്കളും ഇവർ തന്നെയാണ്.
ആയിരത്തി തൊള്ളായിരത്തി ഏഴിൽ യു കെ ആസ്ഥാനമായുള്ള ഹാരിസൺസ് ആൻഡ് ക്രോസ്ഫീൽഡ് ദക്ഷിണേന്ത്യയിൽ മലയാളം പ്ലാന്റേഷൻ ലിമിറ്റഡ് സ്ഥാപിച്ചത്.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ മലയാളം പ്ലാന്റേഷൻ്റെ മുപ്പത്തിനാല് ശതമാനം ഇന്ത്യൻ പൗരന്മാർക്ക് വിറ്റു. ശേഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ടിൽ ഇത് ആർ പി ജി ഗ്രൂപ്പ് ഏറ്റെടുത്തു. കേരളത്തിലെ ഗ്രാമീണ മേഖലകളിൽ ഏകദേശം പതിമൂവായിരം പേർക്ക് ഇവർ തൊഴിലവസരങ്ങൾ നൽകുന്നു. കൂടാതെ ഒരു ലക്ഷത്തിലധികം ആളുകൾ ഉപജീവനത്തിനായി കമ്പനിയെ ആശ്രയിക്കുന്നു. ഇതൊരു ടൂറിസ്റ്റ് മേഖല അല്ലാത്തതുകൊണ്ട് തന്നെ അവിടേക്ക് ട്രസ്പാസ് ചെയ്യുന്നത് തികച്ചും ശിക്ഷാർഹമാണ്. എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്ത് ആ നാട്ടുകാരനായതുകൊണ്ടാണ് എനിക്ക് അവിടെയെല്ലാം പോയി കണ്ട് കാര്യങ്ങളെല്ലാം കൂടുതൽ അറിയുവാനും പഠിക്കുവാനും കാണുവാനും സാധിച്ചത്. ചിമ്മിനി വനമേഖലയോട് ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരു പ്ലാന്റേഷൻ ആയതുകൊണ്ട് തന്നെ ധാരാളം കാട്ടുമൃഗങ്ങൾ ആ ഭാഗത്ത് എപ്പോഴും കാണാറുണ്ട്. ആനയുടെ സാന്നിധ്യം ഈ തോട്ടങ്ങളിൽ എപ്പോഴും കാണാറുള്ളതാണ്. ആ ഒരു കാര്യം അവിടെ പോകുമ്പോൾ നിങ്ങൾ ശരിക്കും ശ്രദ്ധിക്കേണ്ട ഒന്ന് തന്നെയാണ്. അതുപോലെ തന്നെ ഒരുപാട് കാലപ്പഴക്കമുള്ള തൂക്കുപാലങ്ങൾ, ഫെൻസിങ്ങുകൾ ധാരാളമുണ്ട്. ഞാനിപ്പോൾ ഈ ഇറങ്ങി വരുന്ന ഫെൻസിങ്ങിൻ്റെ അവിടെയൊക്കെ ഷോക്ക് നന്നായിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ശ്രദ്ധിക്കുക. അനാവശ്യമായ ഫെൻസിങ്ങിലൊന്നും കയറി പിടിക്കരുത്, ഉറപ്പായിട്ടും കറണ്ട് അടിക്കും. അത്യാവശ്യം നല്ല വനമേഖലയാണ് ഇതിൻ്റെ മറുവശം. ഞാൻ ഈ നിൽക്കുന്നതിൻ്റെ മറുവശത്തായിട്ട് നല്ല വനമാണ്. വെള്ളമൊക്കെ വറ്റിക്കിടക്കുകയാണെന്ന് പറഞ്ഞ് നിങ്ങൾ ദയവ് ചെയ്ത് വെള്ളത്തിലും പോയി ഇറങ്ങരുത്. നല്ല ആഴമുണ്ട്.
അത്യാവശ്യം ശ്രദ്ധിക്കേണ്ട ഒരു സ്ഥലം തന്നെയാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് അവിടെ ആരെങ്കിലും പരിചയം ഉണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾ ഈ ഭാഗത്തേക്കൊക്കെ ഇറങ്ങി വരാൻ പാടുള്ളതായിട്ടുള്ളൂ. അല്ലാത്ത പക്ഷം അവർ കർശനമായിട്ടുള്ള നടപടികൾ മറ്റും സ്വീകരിക്കുന്നതാണ്. അത് ശ്രദ്ധയിൽപ്പെടുത്തുന്നു. എന്നെ ഈ പ്രദേശം മുഴുവൻ ചുറ്റി നടന്ന് കാണിച്ചത് എൻ്റെ ഏറ്റവും നല്ല സുഹൃത്തായിട്ടുള്ള അമലാണ്. അദ്ദേഹം പീച്ചി സ്വദേശിയാണ്. ഇവിടുത്തെ കാര്യങ്ങളെക്കുറിച്ചും ഇവിടുത്തെ അറിവുകളെക്കുറിച്ചുമൊക്കെ എനിക്ക് പകർന്നു തന്നതും അവൻ തന്നെയാണ്. അമലിനോട് ഒരുപാട് നന്ദി. അപ്പം നിങ്ങൾ ഈ പ്രദേശത്തേക്ക് വരുമ്പോൾ ഞാൻ പറഞ്ഞ കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കുക. ആനയുടെ സാന്നിധ്യം ധാരാളമായിട്ടുള്ള സ്ഥലമായതുകൊണ്ട് തന്നെ നിങ്ങൾ അവിടെ ഉള്ള ആരെങ്കിലും കൂടെ കൂട്ടുന്നത് നന്നായിരിക്കും. അപ്പം നിങ്ങൾക്ക് കൂടുതൽ ആക്സസ് കിട്ടും. അവർക്ക് കൂടുതൽ കാര്യങ്ങളും അറിവുകളും ഉള്ളതിനാൽ നമുക്ക് മറ്റ് അപകടങ്ങളിൽ നിന്നൊക്കെ രക്ഷപ്പെടാൻ എളുപ്പമായിരിക്കും. അപ്പം ഹിൽസ് ആൻഡ് ഫ്രണ്ട്സിൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പം അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ thank you.